അങ്ങനെ അണിയറൽ മെമ്പറായതോടുകൂടി അവിടുത്തെ അന്ന് വരെ ഉണ്ടായിരുന്ന നാടക റിഹേഴ്സൽ രീതിയേ അല്ല ഉണ്ടായിരുന്നത്. അവിടെ വൈകുന്നേരം 4:30 5 മണിക്ക് നാടക റിഹേഴ്സൽ തുടങ്ങുമെന്ന് പറഞ്ഞാൽ 5 മണി കറക്റ്റിന് നാടക റിഹേഴ്സൽ തുടങ്ങും. അതുവരെ ഉണ്ടായിരുന്നൊക്കെ നമ്മൾ 7 മണിക്ക് നാടക റിഹേഴ്സൽ കേട്ടോ എന്ന് പറഞ്ഞാൽ തുടങ്ങുക ഒരു 9 മണിക്ക്. 7 മണിക്ക് തുടങ്ങാമെന്ന് പറഞ്ഞ സാധനം 9 മണിക്ക് 9 മണിക്കാണ് തുടങ്ങുക. ഇതങ്ങനെയല്ല, 5 മണി എന്ന് പറഞ്ഞാൽ 5 മണി. നിങ്ങൾ 5:05-ന് വരണമെന്നില്ല, അല്ല 5:05-ന്റെ മുമ്പ് ഒരു 10 മിനിറ്റ് മുമ്പ് വരണമെന്നില്ല. 5 മണി അവിടെ എന്ന് പറഞ്ഞാൽ 5 മണിക്ക് അഭിനയിക്കണം. ആ നാടകത്തിന് മുമ്പ് നാടകത്തെക്കുറിച്ചുള്ള എക്സസൈസുകൾ, പിന്നെ നാടകത്തിനെ കുറിച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും അവിടെ വെച്ച് ചർച്ച ചെയ്യാൻ പാടില്ല. പിന്നെ നാടകത്തെക്കുറിച്ചുള്ള ഏത് റോളാണ് ചെയ്യുന്നത്, നാടകം റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ നടന്മാരും അതിന് മുന്നിൽ നാടകം കണ്ടുകൊണ്ടിരിക്കണം. ആ ഒരു ഇമോഷനിൽ തന്നെ നാടക റിഹേഴ്സലിലേക്ക് കൊണ്ട് കയറണം, അവനവന്റെ റോള് വന്നാൽ കയറണം. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്റെ ജീവിതത്തിൽ തന്നെ ഞാൻ പറയാം, എന്റെ നാടക സങ്കല്പങ്ങളെയും എന്റെ നാടക ധാരണകളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു സംഘടനയായിരുന്നു ഈ അണിയറ എന്നുള്ള സംഘടന.